ഫയർഫോഴ്സിനെ വിളിക്കുമോനെ, ശോഭ ആകാശിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫോൺ വിളിക്കാനായി ആകാശ് മൊബൈൽ കയ്യിലെടുത്തതും അപ്പോൾ തന്നെ അവിടേക്ക് വലിയ ഹോൺ ശബ്ദത്തോടുകൂടി ഫയർഫോഴ്സിന്റെ വാഹനം എത്തിയിരുന്നു. ഹേ, ഫോൺ വിളിക്കും മുമ്പേ ഫയർഫോഴ്സ് എത്തിയല്ലോ. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം അത്ഭുതം തോന്നി. ഫയർഫോഴ്സ് വന്ന് തീ കെടുത്തിയെങ്കിലും ആ പുത്തൻ കാറിന്റെ മുക്കാൽ ഭാഗവും കത്തി തീർന്നിരുന്നു. തീയും പുകയും ബഹളവും കണ്ട് പേടിച്ചു നിൽക്കുകയായിരുന്നു കാന്തി അപ്പോൾ. അപ്പോഴേക്കും അവളുടെ ഫോണിലേക്ക് അപരിചിതമായ ഒരു കോള് വന്നു. ഭയത്തോടെ അവൾ ആ കോൾ എടുത്തു. ആഹാ, ഇപ്പൊ നിനക്ക് ഫോൺ എടുക്കാൻ അറിയാം അല്ലേ? ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്റെ കോൾ എടുക്കാത്തതിന്റെ പരിണിത ഫലം? എന്റെ സ്വഭാവമനുസരിച്ച് നിന്റെ ആ വീട് കത്തിക്കേണ്ടതാണ്. പക്ഷേ എന്റെ കാന്തിയുടെ വീടായതുകൊണ്ട് മാത്രമാണ് ഒരു കാറ് കത്തിച്ച് ഞാൻ എന്റെ ദേഷ്യം അങ്ങ് തീർത്തത്. ഫയർഫോഴ്സ് കൃത്യസമയത്ത് വന്നതുകൊണ്ട് വേറെ അപകടമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? നിന്റെ കാറ് കത്തിക്കും മുമ്പ് തന്നെ ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് പറഞ്ഞിരുന്നു, അവൻ ആർത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ആരാണ്? എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണേ? അവൾ ഭയത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ മോളെ, എൻ്റെ എല്ലാം എല്ലാമാണ് നീ. നിനക്കെന്നെ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി എന്തു ചെയ്യാനും എനിക്കൊരു മടിയുമില്ല, ഉറച്ച സ്വരത്തോടെ അവൻ പറഞ്ഞു. ഏതായാലും എൻ്റെ കൊച്ച് ഇന്ന് ഒരുപാട് പേടിച്ചതല്ലേ, പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഈ കോള് അവൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേ സമയം അങ്ങ് തൃശ്ശൂര്. എടി രാജി, എണീക്കടി പെണ്ണുമ്പിള്ളേ. ഗാഢമായി ഉറങ്ങിക്കൊണ്ടിരുന്ന രാജശ്രീയെ കുലുക്കി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയദർശൻ. എന്താ പ്രിയേട്ടാ ഇത്, പാതിരാത്രി ഉറങ്ങാനും സമ്മതിക്കില്ലേ? അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഓ ശവം, ഇവള് കട്ടില് കണ്ടാൽ എന്നും ശവമാണ്. എൻ്റെ ഒരു വിധി. എടി നിന്നോട് എണീക്കാനാ പറഞ്ഞത്, അയാൾ അല്പം ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. പ്രിയന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ഉറക്കം മതിയാക്കി രാജി ചാടി എഴുന്നേറ്റു. എന്താ ഏട്ടാ ഇത്? രാജി, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നീ എന്തു പറഞ്ഞാലും ഞാൻ നിനക്കത് വാങ്ങിത്തരും, പ്രിയൻ പറഞ്ഞു. പ്രിയദർശന്റെ വാക്കുകൾ കേട്ടതും അത്ഭുതത്തോടെ അവൾ അയാളെ നോക്കി. പിന്നീട് ക്ലോക്കിലേക്കും. സമയം പുലർച്ചെ 1:30 മണി. ഈ സമയത്ത് എന്തു വാങ്ങാനാ? അവൾ ഉറക്കച്ചടവോടെ പറഞ്ഞു. പറ ഭാര്യയെ, ഇപ്പോൾ നിനക്ക് എന്തെങ്കിലും വേണോ? ഉദാഹരണമായി പൊറോട്ടയും ചിക്കനും ബോട്ടിയും കൊള്ളിയും ബീഫും പഴംപൊരിയും, അങ്ങനെ ഇപ്പോൾ കിട്ടുന്ന എന്തു വേണമെങ്കിലും നീ പറഞ്ഞോ. 10 മിനിറ്റിനുള്ളിൽ അത് ഞാൻ ഇവിടെ എത്തിക്കും, പ്രിയൻ പറഞ്ഞു.
എനിക്കിപ്പോൾ വേണ്ടത് ഉറക്കമാണ്. അത് നിങ്ങളെക്കൊണ്ട് തരാൻ പറ്റുമോ? അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എടി പോത്തേ, നീയാണോടി ഉത്തമ ഭാര്യ? ഭർത്താവ് സന്തോഷിച്ചു നിൽക്കുമ്പോൾ ഒപ്പം സന്തോഷിക്കേണ്ടവളല്ലേ യഥാർത്ഥ ഭാര്യ? പ്രിയൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ നിങ്ങൾക്കിത്ര സന്തോഷം? വല്ല സ്വപ്നവും കണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, എന്നാൽ വർഷങ്ങളായി ഞാൻ കണ്ട മറ്റൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ തുടക്കം കുറിച്ച ദിവസമാണിന്ന്. പ്രിയന്റെ വാക്കുകൾ കേട്ട് ഒന്നും മനസ്സിലാകാതെ രാജി പകച്ചിരുന്നു പോയി. നീ പകച്ചു നോക്കണ്ട. വർഷങ്ങളായി എൻ്റെ മനസ്സിൽ പുകയുന്ന കനലിന് ഇന്നൽപ്പം ആശ്വാസം കിട്ടി. ആ ഗോപാലകൃഷ്ണനില്ലേ, ഫിസിക്സ് അധ്യാപകൻ, അവന്റെ പുത്തൻ കാർ ഇന്ന് നിന്ന് കത്തി. പ്രിയൻ കൈകൊട്ടിക്കൊണ്ട് ആർത്തു ചിരിച്ചു. നാളെ അവന്റെ വീടും നിന്ന് കത്തും. അതിൽ അവന്റെ ഭാര്യയും മക്കളും എല്ലാം ഉണ്ടാകും. നുരഞ്ഞു പൊന്തിയ പ്രതികാരത്തോടെ പ്രിയദർശൻ പറഞ്ഞു. വർഷങ്ങൾ ഇത്രയായിട്ടും ഇപ്പോഴും നിങ്ങൾ ആ പക മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണോ? കാലം എത്ര കഴിഞ്ഞുപോയി, നമുക്കൊക്കെ പ്രായവുമായി. ഇനിയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിച്ചുകൂടെ? രാജി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. രാജിയുടെ വാക്കുകൾ കേട്ടതും പ്രിയൻ കാലി വീശിക്കൊണ്ട് അവളെ ആഞ്ഞൊരു ചവിട്ട് ചവിട്ടി. പ്രതീക്ഷിക്കാതെയുള്ള ചവിട്ടായതിനാൽ രാജി താഴേക്ക് തെറിച്ചു വീണു. എടി കൊടിച്ചിപ്പട്ടി, ആർക്കാടി വയസ്സായത്? നീ എൻ്റെ മുമ്പിൽ അധികമൊന്നും തൊള്ള തുറക്കണ്ട. ഞാൻ മരിച്ചാലും എൻ്റെ ചാരത്തിന് വരെ അയാളോട് പകയായിരിക്കും, ഒരിക്കലും തീരാത്ത പക. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വേണിമോൾക്കുണ്ടായ അനുഭവം നിനക്കറിയാമല്ലോ. അന്ന് ഞാൻ ആ പന്നിയെ കൊല്ലേണ്ടതായിരുന്നു. പക്ഷേ പെട്ടെന്ന് മരിച്ചാൽ അവന് കിട്ടുന്ന ശിക്ഷ ചെറുതായിരിക്കും. അവൻ കാണണം അവന്റെ കുടുംബം നശിക്കുന്നത്, അവന്റെ മക്കളൊക്കെ പുഴുക്കളെ പോലെ അലയുന്നത് അവൻ കാണണം. എന്നിട്ടേ അവനെ ഞാൻ കൊല്ലൂ, അതും ക്രൂരമായ മരണം. നുരഞ്ഞു പൊന്തിയ പകയോടെ പ്രിയൻ പറഞ്ഞു. അയാളുടെ പ്രകടനം കണ്ട് പേടിച്ച് താഴെ വീണിടത്ത് തന്നെ ഇരിക്കുകയാണ് രാജി. എണീക്കാൻ അവൾക്ക് പേടിയാണ്. എണീറ്റാൽ ചിലപ്പോൾ അയാൾ എന്താ ചെയ്യുക എന്നറിയില്ല. അതുകൊണ്ട് വീണ സ്ഥലത്ത് തന്നെ തലകുനിച്ച് അവൾ മിണ്ടാതിരുന്നു. എടി, കെട്ടിയോന്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളാത്തവളെ, ഇറങ്ങിപ്പോടി ഈ മുറിയിൽ നിന്നും. എന്നിട്ട് നീ പോയി വേണിമോളെ വിളിച്ചിട്ട് വാ. അയാൾ അലറി. അവൾ ഉറങ്ങിക്കാണും. എന്തിനാ ഇപ്പോൾ അവളെയൊക്കെ വിളിച്ചെണീപ്പിക്കണത്? അവളൊരു പെൺകുട്ടിയാണ്. നിങ്ങളുടെ പകയ്ക്ക് അവളെ ഇരയാക്കരുത്. കണ്ണീരോടെ രാജി പറഞ്ഞു. ആ പട്ടി, എന്നോട് കുരയ്ക്കുന്നോടി? നീയാണോടി ഇവിടെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു പ്രിയൻ. അതിനുശേഷം അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. എന്നിട്ട് അവളുടെ മുഖം അയാളുടെ മുഖത്തോടടുപ്പിച്ചു. സ്വന്തം മോൾക്കുണ്ടായ ദുരന്തം നീ ഇത്ര പെട്ടെന്ന് മറന്നോടി? നീ മറന്നു കാണും, പക്ഷേ എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിക്കുക. അല്ലാതെ എന്നെ കയറി ഭരിക്കാൻ വന്നാൽ പൊന്നുമോളെ, നമ്മുടെ മക്കൾക്ക് അമ്മയില്ലാതാകും. എനിക്ക് ഒരു രണ്ടാം കല്യാണവും കഴിക്കേണ്ടി വരും. ഇനി ഈ പ്രായത്തിൽ ഒരു രണ്ടാം കല്യാണത്തിന് ഭാര്യമില്ല. പോടി, പോയി വേണിമോളെ വിളിച്ചിട്ട് വാ.
വന്യമാർന്ന അയാളുടെ മുഖത്തുപോലും നോക്കാൻ കഴിയാതെ രാജി തല കുമ്പിട്ട് തന്നെ നിന്നു. അയാൾ അവളുടെ മുടിയെ സ്വതന്ത്രമാക്കിയപ്പോൾ അവൾ അപ്പോൾ തന്നെ ആ മുറി വിട്ടുപോയി. വേദോപദേശം പട്ടിപ്പെണ്ണ്, അവൾ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. രാജി പോയ വഴിയെ നോക്കിക്കൊണ്ട് അയാൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ കൃഷ്ണവേണി എന്ന വേണി പ്രിയന്റെ മുറിയിലേക്ക് വന്നു. എന്താ അച്ഛാ കാര്യം? ഈ നട്ടപ്പാതിരാത്രി അച്ഛൻ എന്തു മഹാകാര്യമാ എന്നോട് പറയാനുള്ളത്? ഉറക്കം നഷ്ടപ്പെട്ട ദേഷ്യത്തിൽ അവൾ പറഞ്ഞു. അവളുടെ പിന്നിലായി രാജി വന്ന് നിൽപ്പുണ്ടായിരുന്നു. വേണിയുടെ പുറകിലായി നിൽക്കുന്ന രാജിയെ കണ്ടതും അയാൾ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കണ്ടാലും കൊണ്ടാലും പഠിക്കില്ലെങ്കിൽ എന്തു ചെയ്യും ഈശ്വര? ഇങ്ങനെയൊരു എരുമയെ ആണല്ലോ നീ എനിക്ക് തന്നത്. എടീ രാജി, നിന്നെ ഞാൻ ഈ മുറിയിൽ നിന്നും പുറത്താക്കിയതല്ലേ? എൻ്റെ കയ്യിൽ നിന്നും ചവിട്ടും അടിയുമെല്ലാം നിനക്ക് കിട്ടിയതല്ലേ? എന്താ കിട്ടിയത് പോരെ? മതിയായിട്ടില്ലാത്ത മട്ടിലാണല്ലോ നിന്റെ നിൽപ്പ്. നിന്നെ ഈ മുറിയിൽ നിന്നും ഞാൻ ഇന്ന് പുറത്താക്കിയതല്ലേ? ഇറങ്ങിപ്പോടി. ഭർത്താവിന്റെ സന്തോഷത്തിൽ പങ്കുചേരാത്തവൾ ഇന്നെന്റെ കൂടെ കിടക്കണ്ട എന്ന് പറഞ്ഞ് പ്രിയൻ അലറി. പ്രിയന്റെ അലർച്ച കേട്ടതും ഉമിനീരിറക്കിക്കൊണ്ട് രാജി അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. ദേ, എന്റെ വായിൽ വരുന്നത് നല്ല ഒന്നാന്തരം തെറിയാണ്. അച്ഛനായിട്ട് എന്നെക്കൊണ്ട് അത് പറയിപ്പിക്കരുത്. രാത്രി നിങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും വഴക്ക് കാണിക്കാനാണോ ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ ഈ നട്ടപ്പാതിരാത്രി വിളിച്ചെണീപ്പിച്ചത്? വേണി ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യമില്ലാതെ അച്ഛൻ മോളെ വിളിച്ചെഴുന്നേൽപ്പിക്കും എന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പാതിരാത്രി എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ആരെങ്കിലും ഇവിടെ ചത്തോ? വേണി ദേഷ്യത്തോടെ ചോദിച്ചു. ചത്തില്ല മോളെ, പക്ഷേ ഇന്നു മുതൽ അവർ മരിച്ചു തുടങ്ങും. Slow poison. ഇന്നു മുതൽ അവരുടെ മനസമാധാനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരു രാത്രി പോലും അവർ സമാധാനമായി ഉറങ്ങില്ല. ഇനി മരണം വരെ അവർക്ക് സമാധാനമില്ല. അയാൾ പകയടങ്ങാതെ പറഞ്ഞു. ആരെയാ അച്ഛൻ ഉദ്ദേശിക്കുന്നേ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ആരെയായിരിക്കും മോളെ? ഒരിക്കലും തീരാത്ത പക നമുക്ക് തോന്നണമെങ്കിൽ അത് ആരെയായിരിക്കും? അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വേണിയുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. പണി തുടങ്ങിയോ അച്ഛാ? ക്രൂരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇന്ന് ഒന്നാന്തരം പണി തന്നെ അവർക്ക് കൊടുത്തു. അച്ഛൻ അവിടെ ദീപാവലി ആഘോഷിച്ചു മോളെ. പക്ഷെ പടക്കം പൊട്ടിച്ചല്ല എന്ന് മാത്രം. അവരുടെ ഒന്നാന്തരം കാറ് കത്തിച്ച് എന്ന് പറഞ്ഞ് അയാൾ ആർത്തു ചിരിച്ചു. അവളും ഒപ്പം ചിരിച്ചു. ഇനി ആ ഓരോ വീട്ടിലെ അംഗങ്ങളെയും ഇതുപോലെ ജീവനോടെ കത്തിക്കണം അച്ഛാ. മാന്യതയുടെ മുഖമുടിയിട്ട് ജീവിക്കുന്ന ഗോപാലകൃഷ്ണനെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ കൊല്ലണം. അവൾ ആർത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവളാണ് കൃഷ്ണവേണി, പ്രിയദർശന്റെ ഇളയ മകൾ. കാണാൻ സുന്ദരിയാണ്. പ്രിയദർശന്റെ പ്രിയപ്പെട്ട മകൾ. ഇവൾക്ക് വേണ്ടി അയാൾ എന്തും ചെയ്യും. ഡോക്ടറാകണമെന്ന മകളുടെ ആഗ്രഹത്തിന് വേണ്ടി അയാൾ ഒരുപാട് പണം ചിലവാക്കി.
പക്ഷേ MBBS എന്ന വലിയ കടമ്പ ചാടിക്കടക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയും ഒരുപാട് പേപ്പറുകൾ എഴുതി കിട്ടാനുണ്ട്. പക്ഷേ മനസ്സു നിറയെ പകയായതുകൊണ്ട് പഠിപ്പിൽ അവൾക്കിപ്പോൾ വലിയ ശ്രദ്ധയൊന്നുമില്ല. വിവരങ്ങളെല്ലാം അറിഞ്ഞ ഗോപാലകൃഷ്ണൻ പേടിച്ചു വിറച്ചു. ഇതിന്റെ പിന്നിൽ അയാളാണ്, ഗോപാലകൃഷ്ണൻ മനസ്സിലുറപ്പിച്ചു. എന്റെ മോളെ, ഒരുത്തൻ നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന വിവരം നീ എന്താടി പറയാതെ ഇരുന്നത്? അപ്പോൾ വിജയന്റെയും കുടുംബത്തിന്റെയും ആക്സിഡന്റിന്റെ പിന്നിൽ അയാളായിരിക്കും. നമ്മൾ കേസിനു പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അയാൾ പേടിയോടെ പറഞ്ഞു. പിന്നെ നമ്മൾ എന്തു ചെയ്യും അച്ഛാ? നമുക്കും ജീവിക്കണ്ടേ? ആകാശ് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. മോനെ, നമ്മൾ അവരോട് എതിർക്കാൻ പോകാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. പെട്ടെന്ന് തന്നെ കാന്തിമോളുടെ വിവാഹം നടത്തണം. മോളെ, ഇനി അയാൾ വിളിച്ചാൽ അയാളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലൊന്നും മോള് സംസാരിക്കരുത്. വളരെ സോഫ്റ്റായി സംസാരിച്ചാൽ മതി. ഫോൺ വിളിച്ചാൽ എടുക്കാതെയും ഇരിക്കരുത്. നീ ഫോൺ എടുക്കാത്തതിന്റെ പരിണത ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചത്, വർദ്ധിച്ച ഭയത്തോടെ അയാൾ പറഞ്ഞു. അച്ഛൻ എന്തൊക്കെയായി പറയണേ? ഒരു പരിചയമില്ലാത്ത റൗഡി വിളിക്കുമ്പോൾ ഞാൻ അയാളോട് കൊഞ്ചി കൊഴിഞ്ഞ് സംസാരിക്കണമെന്നാണോ അച്ഛൻ ഉദ്ദേശിച്ചത്? കാന്തി അയാൾക്കു നേരെ കയർത്തു. നിന്റെയും വിനീതിന്റെയും കല്യാണം കഴിയുന്നതുവരെ നമ്മൾ സൂക്ഷിക്കണം മോളെ. എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ കല്യാണം നടത്തണം, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, ഗോപാലകൃഷ്ണൻ പറഞ്ഞു.